എല്ലാവർക്കും ഉള്ള സംശയമാണ്, ഫേസിലെ hair remove ചെയ്താൽ ഫേസ് ഇതാ ഇതുപോലെ ആവുമോ, ഫേസ് ഫുള്ള് ഹെയർ ആവുമോ, നമുക്ക് ഉണ്ടാവുന്ന ഹെയറിനേക്കാളും തിക്കായിട്ട്, അതായത് ബോയ്സിൻ്റെ മീശ വളരുന്ന പോലെ താടി വളരുന്ന പോലെ നമുക്ക് ഹെയർ ഉണ്ടാവുമോ, ഇനിയും ഫേസിലെ hair remove ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ? ഇതൊക്കെയാണ് എല്ലാവരുടെയും സംശയം. Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാനിപ്പം ഒരു 2 വർഷമായിട്ട് എൻ്റെ ഫേസിലെ hair remove ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഓൺ വോയിസ് ആയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ സൗണ്ടിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. ഞാനിപ്പോൾ പുറത്ത് നിന്നിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കിളികൾ കരയുന്നതോ കാക്ക കരയുന്നതോ ഒക്കെ സൗണ്ട് ഉണ്ടായിരിക്കും, നിങ്ങളൊന്ന് ക്ഷമിച്ചു തരിക. പിന്നെ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഫേസിൽ ഞാൻ hair remove ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കുറേ പേർക്കുള്ള സംശയമാണ്. നേരത്തെ ആണെങ്കിലും ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇതുപോലെ ഫേസിലെ hair remove ചെയ്യുന്നത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി കമൻസ് ഒക്കെ വായിക്കുമല്ലോ. അങ്ങനെയൊക്കെ കമൻസ് ഒക്കെ വായിക്കുന്ന കൂട്ടത്തിലൊക്കെ ഞാൻ കണ്ടുപോരുന്നൊരു കാര്യമാണ്, എല്ലാവർക്കും ഉള്ള സംശയമാണ്, ഫേസിലെ hair remove ചെയ്താൽ ഫേസ് ഇതാ ഇതുപോലെ ആവുമോ, ഫേസ് ഫുള്ള് ഹെയർ ആവുമോ, നമുക്ക് ഉണ്ടാവുന്ന ഹെയറിനേക്കാളും തിക്കായിട്ട്, അതായത് ബോയ്സിൻ്റെ മീശ വളരുന്ന പോലെ താടി വളരുന്ന പോലെ നമുക്ക് ഹെയർ ഉണ്ടാവുമോ, ഇനിയും ഫേസിലെ hair remove ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ? ഇതൊക്കെയാണ് എല്ലാവരുടെയും സംശയം. എനിക്കും സംശയം ഉണ്ടായിരുന്നു. ഞാൻ hair remove ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം ആലോചിച്ചു, ദൈവമേ hair remove ചെയ്യണോ ചെയ്യണോ, ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആമ്പിള്ളേരെ പോലെ മീശയും താടിയൊക്കെ വരുമോ, നല്ല ഹെയർ ആവുമോ എന്നൊക്കെയുള്ള സംശയം എനിക്കും ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ 2 വർഷമായിട്ട് hair remove ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ് ഞാൻ. ഫസ്റ്റ് ഞാൻ hair remove ചെയ്തുകൊണ്ടിരുന്നത്, ഈ ഒരു 2 വർഷവും hair remove ചെയ്തുകൊണ്ടിരുന്നത് ദാ ഈ ഒരു റേസർ വെച്ചിട്ടാണ്. ദാ ഈ ഒരു റേസർ കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഫ്ലിപ്കാർട്ടിലും ഉണ്ട്, പിന്നെ അല്ലാതെ നമ്മുടെ ഷോപ്പുകളിലൊക്കെ വാങ്ങാനുണ്ട്. ഈ ഒരു റേസർ എന്ന് പറഞ്ഞാൽ 30 രൂപയേ ഉള്ളൂ. ഇതിനകത്ത് 3 എണ്ണം ഉണ്ട്. ആ ഒരു പാക്കറ്റിൽ 3 റേസർ വരുന്നുണ്ട്. ആകെ 30 രൂപയേ ഉള്ളൂ. ഞാൻ റേറ്റ് ഓർത്തിട്ട് ഈ ഒരു റേസർ ആയിരുന്നു വാങ്ങി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ദാ ഈ ഒരു റേസർ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനിയും ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുവാണ്, ഈ റേസർ വാങ്ങിച്ചിട്ട് ഫേസിൽ യൂസ് ചെയ്യുകയേ ചെയ്യരുത്. ഞാൻ എൻ്റെ ഫേസിലെ hair remove ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങളോട് പറയുവാണ്. ഫസ്റ്റ് ഒന്നും നിങ്ങൾക്കിതൊരു പ്രശ്നമായിട്ട് തോന്നത്തില്ല, കാരണം നമ്മൾ ആദ്യമായിട്ട് എടുക്കുമ്പോൾ ഒന്നും പ്രശ്നം കാണത്തില്ല. പിന്നെ പിന്നെ ഈ ഒരു റേസർ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിനെ അതുപോലെ ഡാമേജ് ആക്കും. ഇതിൻ്റെ ഈ ഒരു നമ്മൾ എടുക്കുന്ന ആ ഒരു റേസറിന്റെ ഭാഗം ഭയങ്കര ഹാർഡാണ്. മാത്രമല്ല നമ്മൾ ഇത് എടുക്കുമ്പോഴത്തേക്കിനും എനിക്ക് ഫസ്റ്റ് ഒന്നും ഫീൽ ചെയ്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഇത് വെച്ച് എടുക്കുമ്പോഴത്തേക്കിനും എനിക്ക് ചെറിയ ഇച്ചിങ് പോലൊക്കെ ഫീൽ ചെയ്തു. പിന്നെ ഇതാ എൻ്റെ ഇവിടെ ഇപ്പം ആ ഒരു പാട് പോയി. ഇതാ ഇവിടെ നേരത്തെ വീഡിയോ ഒക്കെ കണ്ടാ അറിയായിരിക്കും, മാറാതെ ദാ ഇവിടെ എപ്പോഴും ഒരു കറുത്ത പാട് കാണും. അതെനിക്ക് സംഭവം സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു അത് എന്തുകൊണ്ടാന്ന്. പിന്നീട് പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ ഒരു റേസർ ഇട്ട് എടുത്തതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ ഇവിടെ വരുന്ന പിമ്പിൾസ് വന്ന കറുത്ത പാട് മാറാതിരിക്കുന്നതെന്ന്. ഇനി ആരെങ്കിലും ഈ ഒരു റേസർ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഉണ്ടെങ്കിലോ ഇതിനി യൂസ് ചെയ്യരുത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്. നമ്മളിത് വാങ്ങുന്നത് എന്തുവാ, റേറ്റ് കുറവാണ്. റേറ്റ് കുറവായതുകൊണ്ട് നമ്മൾ വിചാരിക്കാം റേറ്റ് കുറവല്ലേ, നമുക്ക് ഫേസിലെ hair remove ചെയ്യാനല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ വാങ്ങുന്നതാണ്. റേറ്റ് കുറവ് ഓർത്ത് ഒരിക്കലും നിങ്ങൾ ഈ ഒരു റേസർ വാങ്ങരുത്. ഇത് പന്നലാണ്, പന്നലാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം ഞാൻ യൂസ് ചെയ്ത് വെച്ചത് വെച്ചിട്ട് ഇത് പന്നലാണ്. 2 വർഷവും ഞാൻ മണ്ടി, 2 വർഷവും ഞാൻ ഈ ഒരു റേസർ എന്ന് പറഞ്ഞാൽ ഈ ഒരു 30 രൂപയുടെ 3 എണ്ണം വരുന്ന റേസർ ഈ ഒരെണ്ണം തന്നെ 2 വർഷം ഇട്ടെടുത്തെന്നല്ല, ഈ ഒരു 30 രൂപ വരുന്ന 3 എണ്ണമുള്ള ഈ ഒരു റേസറിന്റെ പാക്കായിരുന്നു ഈ 2 വർഷവും ഞാൻ യൂസ് ചെയ്തിരുന്നത്. ഈ 2 വർഷം കഴിയാനിരുന്നു എനിക്ക് ബോധം വരാൻ വേണ്ടിയിട്ട്, ഇതിട്ടിട്ടാണ് എൻ്റെ ഫേസ് ഡാമേജ് ആയത് എന്ന് എനിക്ക് ബോധം വരാൻ വേണ്ടിയിട്ട് 2 വർഷം കഴിയേണ്ടിയിരിക്കുന്നു. ഇപ്പം ഞാൻ ഈ ഒരു റേസർ അല്ല യൂസ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം എപ്പോഴാ, കഴിഞ്ഞ മാസം എങ്ങാണ്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു റേസർ. അപ്പോഴും ഞാൻ ദാ ഇതിട്ട് തന്നെയായിരുന്നു എടുക്കുന്നത്. ഇതിട്ട് എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ മുഖം ചൊറി. ഞാൻ വിചാരിച്ചു hair remove ചെയ്തത് കൊണ്ടുള്ള ചെറിയ ചെറിയ പ്രോബ്ലം, നമുക്കിപ്പം നമ്മൾ കയ്യിലായാലും കാലയിലും എടുക്കുമ്പോഴത്തേക്കിനും നമുക്ക് ആദ്യത്തെ ദിവസമൊക്കെ ഒരു ചെറിയ ഒരു തട്ടലും മുട്ടലൊക്കെ കാണത്തില്ലേ. ഞാൻ വിചാരിച്ച അതാന്നാ, പക്ഷെ അല്ല, ഈ ഒരു റേസറിൻ്റെ ആണ്. പിന്നെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻ, ഹെയർ എടുത്തു കഴിഞ്ഞാൽ ഹെയർ ഭയങ്കര തിക്കായിട്ട് വളരുവോ എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരുടെയും സംശയം. ഹെയർ ഭയങ്കര വലുതായിട്ട് തിക്കായിട്ട് വളരും എന്ന് ഞാൻ പറയത്തില്ല. ഇപ്പം നിങ്ങളുടെ ഫേസിൽ കുറച്ച് ഹെയറേ ഉള്ളെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല hair remove ചെയ്യാൻ വേണ്ടിയിട്ട്. അഥവാ നിങ്ങൾ hair remove ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മന്ത്ലി മന്ത്ലി hair remove ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ hair remove ചെയ്യാവൂ. ചിലർക്ക് എന്താ പിന്നെന്ന് വെച്ചാൽ ഒട്ടും കട്ടിയില്ലാത്ത കളറില്ലാത്ത ഹെയർ ഉള്ളവർക്ക് ഒരു പ്രാവശ്യം നമ്മൾ hair remove ചെയ്താലും പിന്നെ കുറേ നാളത്തേക്ക് അവർക്ക് വലിയ പ്രശ്നമൊന്നും കാണത്തില്ല. ചിലർക്ക് ചില എന്താ പിന്നെ നമ്മുടെ ഹെയറിന് കറുപ്പ് കൂടുതലുള്ള ആൾക്കാർക്ക് നമ്മൾ ഇപ്പം ഈ ഒരു മാസം എടുത്തെന്ന് വിചാരിച്ചു, ഒരു 2 മാസം എടുക്കാതിരിക്കുമ്പോഴത്തേക്കിനും നമ്മളെ കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും നമ്മുടെ എന്താ ഹെയർ നമ്മൾ എടുത്തിട്ട് കിളിച്ചു വരുവാന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ട് മന്ത്ലി മന്ത്ലി ഹെയർ എടുക്കാൻ പറ്റുന്നവർ മാത്രം ഫേസിലെ hair remove ചെയ്യുക, അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ വലിയ തിക്കായിട്ട് കിളിച്ചു വരുമെന്നല്ല, നമ്മളെ കാണുന്ന ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവും നമ്മുടെ ഫേസിൽ ഹെയർ കിളിച്ചു വന്നിട്ടുണ്ടെന്ന്. ഇപ്പം ഞാൻ തന്നെ ഒരു 2 മാസം അടുപ്പിച്ചെടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ദാണ്ട നിനക്ക് മീശ വന്നെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മന്ത്ലി മന്ത്ലി hair remove ചെയ്യാൻ പറ്റുന്നവർ ഞാൻ പറഞ്ഞില്ലേ കാക്കയുടെ സൗണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്കണേ. പോകെ.
നിങ്ങളൊന്ന് ക്ഷമിച്ചു തരണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മന്ത്ലി മന്ത്ലി hair remove ചെയ്യാൻ പറ്റുന്നവർ മാത്രം, ഫേസിലെ ഹെയർ മന്ത്ലി മന്ത്ലി റിമൂവ് ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഹെയർ റിമൂവ് ചെയ്യാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും നമ്മുടെ ഫേസിൽ ഹെയർ വന്നെന്നുള്ളത്. ഇപ്പം എനിക്ക് ഈ ഒരു മാസം ഞാൻ ഹെയർ റിമൂവ് ചെയ്ത അടുത്ത മാസം എനിക്ക് വലുതായിട്ട് തിക്നെസ് ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷെ 2 മാസം ഞാൻ ചെയ്യാണ്ടിരുന്ന് കഴിയുമ്പോഴത്തേക്കിനും എൻ്റെ ഇവിടെ ഇവിടെ കിളിച്ച് വന്നു. ഭയങ്കര തിക്കായിട്ടല്ല എന്ന് പറഞ്ഞാൽ കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും. എന്നോടായാലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ചോദിച്ചിട്ടുണ്ട്, ദാണ്ട നിനക്ക് മീശ കിളിച്ച് വന്നല്ലോ. അത് നമ്മൾ എടുക്കാണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ ഉള്ളൊരു പ്രശ്നം വരുന്നത്. പക്ഷെ മന്ത്ലി മന്ത്ലി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫേസിലെ hair remove ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഫേസിനൊരു ഗ്ലോ വരും. നമുക്ക് ഫേസിലൊരു ഗ്ലോയും വരും. അത് മാത്രമല്ല നമുക്കൊരു ബ്രൈറ്റ്നെസ്. ഇപ്പം പെട്ടെന്ന് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോവാന്ന് വിചാരിച്ചോ, നമ്മൾ നമ്മുടെ ഫേസിലെ hair remove ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് കിട്ടും. നമുക്കൊരു ഇപ്പം എന്തെങ്കിലും ഒരു മുഖത്തൊരു തെളിച്ചമെന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു തെളിച്ചം ഉണ്ടാവും. പിന്നെ നല്ല സോഫ്റ്റ് ആവും സ്കിന്ന്. ഞാൻ പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, മന്ത്ലി മന്ത്ലി hair remove ചെയ്യാമെങ്കിൽ മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണുന്ന ഒരാൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്യും. അവർ നിങ്ങളോട് ആ ഒരു സംശയം ചോദിക്കുകയും ചെയ്യും, ഫേസിലൊക്കെ ഹെയർ വന്നല്ലോ, ഫേസിൽ hair remove ചെയ്യാറുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. അത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ hair remove ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മന്ത്ലി മന്ത്ലി കറക്റ്റായിട്ട് hair remove ചെയ്യണം. പിന്നെ ഈ തിക്കായിട്ടൊന്നും വരുത്തൊന്നുമില്ല. ആ തിക്കായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ hair remove ചെയ്യാതിരിക്കുമ്പോഴാണ്. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഒന്ന് ചെയ്തിട്ട് ഒരു 2 മാസം 3 മാസം ചെയ്യാതിരിക്കുമ്പം ആ ഹെയർ വലുതായി വലുതായി വരും. അപ്പം കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ. ആ ഒരു കുഴപ്പമേ ഉള്ളൂ, അല്ലാതെ വേറൊരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന റേസർ എന്ന് പറഞ്ഞാൽ ഈ കാർമസിയുടെ ഈ ഒരു റേസറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 299 രൂപ. മൂന്ന് റേസർ ഇതിൻ്റെ അകത്തുണ്ട്. 299 രൂപയാണ് റേറ്റ്. അത്രയാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഇപ്പം മെനഞ്ഞാന്ന് ഞാൻ ഫേസിലെ hair remove ചെയ്തു. ദാ എനിക്ക് ഒരു പാടോ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. നല്ല പോലെ ഇപ്പം ഞാൻ വേണ്ട പിരിക ഞാൻ എന്താ പാർലറിൽ പോയി ത്രെഡ് ചെയ്തിട്ട് തന്നെ ഇപ്പം കുറേ നാളായി. ഞാൻ നേരത്തെ എങ്ങാണ്ട് പാർലറിൽ പോയി ത്രെഡ് ചെയ്തതാ, പിന്നെ ത്രെഡ് ചെയ്തിട്ടേ ഇല്ല. അത് പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മൾ ബ്ലേഡ് വെച്ച് ഇതുപോലെ റേസർ വെച്ച് മാത്രം പിരികം ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കരുത്. ഇടയ്ക്കെങ്കിലും ഒന്ന് പാർലറിൽ പോയി നമ്മൾ ത്രെഡ് കൂടെ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയാമോ, നമ്മുടെ പിരികത്തിന്റെ ആ ഷേപ്പേ പോവും. നമ്മൾ ബ്ലേഡ് വെച്ചും ഇതുപോലെ റേസർ വെച്ചൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഷേപ്പിനാണ് നമ്മൾ പിരികം എടുക്കാറുള്ളത്. നമ്മൾ എടുക്കുന്ന ആ ഒരു ഷേപ്പിന് നമ്മുടെ പിരികമായി പോവും. അങ്ങനെ എടുക്കരുതെന്നല്ല, അങ്ങനെ എടുക്കാം, എന്നാലും ഇടയ്ക്കെങ്കിലും പാർലറിൽ പോയിട്ടൊന്ന് ത്രെഡ് കൂടെ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഇങ്ങനെ ഇരിക്കുന്ന പിരികത്തിന്റെ ആ ഒരു ഷേപ്പേ പോയി പോവും. എനിക്കാണെങ്കിൽ ഇനിയൊന്ന് ത്രെഡ് ചെയ്യാൻ പോകണം, കുറേ നാളായി ഞാൻ പോയിട്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ ത്രെഡ് ചെയ്യാൻ പേടി, എനിക്ക് ഒന്നാമത്തെ കാര്യം പേടിയാണ് കേട്ടോ ത്രെഡ് ചെയ്യാൻ. കാരണം ത്രെഡ് ചെയ്യാൻ പോകുമ്പോഴേക്കും ഞാൻ കരഞ്ഞ് എന്ന് പറഞ്ഞാൽ വിളിച്ചു പോവല്ല, കരഞ്ഞ് ഒരുമാതിരി ആവും. അത് മാത്രമല്ല എനിക്ക് തലവേദന എടുക്കും. അത് പേടിച്ചാണ് ഞാൻ ഒന്നാമത്തെ കാര്യം ത്രെഡ് ചെയ്യാൻ പോവാത്തത്.
ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് തലവേദന ഇല്ല. ഇനി ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ത്രെഡ് ചെയ്യുമ്പോഴത്തേക്കിനും എനിക്ക് തലവേദന നല്ലതായിട്ട് അടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത്തെ കാര്യം ത്രെഡ് ചെയ്യാൻ പോകാൻ മടിക്കുന്നതിൻ്റെ. പക്ഷേ ഇടയ്ക്കെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പിരികത്തിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കെങ്കിലും നിങ്ങൾ പാർലറിൽ പോയി പിരികം ഒന്ന് ത്രെഡ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ദാ ഈ ഒരു ക്രീമും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ജെല്ലാണ് കേട്ടോ, ഒരു ബാമാണ്, ഫേഷ്യൽ ഷേവിങ് ബാമാണ്. ഇതുകൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കാണെങ്കിൽ ഞാൻ സാധാരണ അലോവേര ജെല്ലിട്ടിട്ടായിരുന്നു, ഹിമാലയയുടെ അലോവേര ജെല്ലിട്ടിട്ടായിരുന്നു ഫേസിലെ hair remove ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതുകൂടി ഇട്ടപ്പോഴത്തേക്കിനും എനിക്ക് നമുക്കൊരു അലർജറ്റിക് പോലെ വരത്തില്ലേ, അങ്ങനെ ഫീൽ ചെയ്തു. നമ്മളിപ്പോൾ എന്തൊരു പ്രൊഡക്റ്റ് ഫേസിലാണേലും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അലർജറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇച്ചിങ് ആയിട്ടോ ഒക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് അപ്പം തന്നെ അവിടെ വെച്ച് നിർത്തണം. പിന്നെയും കുഴപ്പമില്ല, അത് മാറിക്കോളും എന്ന് വിചാരിച്ച് വീണ്ടും യൂസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ അത് അതുപോലെ ഡാമേജ് ആക്കും. അതുകൊണ്ട് ഞാൻ ആ ഒരു എന്താ പിന്നെ ഹിമാലയയുടെ ജെല്ല് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ഇപ്രാവശ്യം ഈ ഒരു റേസർ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കാർമസിയുടെ ഈ ഒരു ഫേഷ്യൽ ഷേവിങ് ജെല്ലൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ പ്രാവശ്യം കാരണം പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഈ 2 വർഷമായിട്ട് ഞാൻ ഫേസിലെ hair remove ചെയ്തത് മറ്റേ ആ 30 രൂപയുടെ റേസറും ആ ഒരു അലോവേര ജെല്ലും ഇട്ടിട്ടായിരുന്നു. അതിൽ നിന്നും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എനിക്ക് ഒരു ചൊറിച്ചില്ല. പക്ഷേ മറ്റേ ആ റേസർ വെച്ചിട്ടിട്ട് ഞാൻ എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എൻ്റെ ഇവിടുത്തെ ആ ഒരു പാട് അത് മാറത്തേ ഇല്ല, അത് അങ്ങനെ തന്നെ ഇരിക്കും. എനിക്ക് സംഭവം മനസ്സിലായിട്ടേ ഇല്ലായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഇപ്രാവശ്യം ഞാൻ എടുത്തിട്ട് എനിക്ക് ചൊറിച്ചിലോ അല്ലെങ്കിൽ ഒരു പാടോ ഒരു മുറിവോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല റേസർ തന്നെയാണ്. ഞാൻ ഫേസിലെ hair remove ചെയ്യുന്ന എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറയുന്നത്. ചിലപ്പം വേറൊരാൾക്ക് ഇതൊന്നും പ്രശ്നം ഉണ്ടായിരിക്കത്തില്ല. ചിലപ്പം അവർ ആ 30 രൂപയുടെ റേസർ വെച്ചിട്ടായിരിക്കും എടുക്കുന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ആ 30 രൂപയുടെ റേസർ വെച്ചിട്ട് എടുക്കുമ്പം ഇപ്പം നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അത് പക്ഷേ ഭാവിയിൽ നിങ്ങളുടെ സ്കിന്നിനെ ഡാമേജ് ആക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫേസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ കെയർ ചെയ്ത് നോക്കേണ്ട കാര്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇപ്പം ഒരു കുരു, ഇതിപ്പം എൻ്റെ പീരീഡ്സിൻ്റെ കുരുവാണ് കേട്ടോ, അതല്ലാതെ എൻ്റെ ഫേസിൽ വേറെ കുരുക്കളൊന്നുമില്ല. ഇപ്പം നമ്മൾക്ക് ചിലർക്കാണെങ്കിൽ കുരുവൊക്കെ ഒരു ഭംഗിയാണ്, ചിലർക്കാണെങ്കിൽ ഒരു കുരു വന്നാൽ തന്നെ ടെൻഷൻ, ദൈവമേ ഈ കുരു പോകുന്നില്ലല്ലോ, പോയാൽ മതിയായിരുന്നു പോയാൽ മതി. ഞാൻ ആ രണ്ടാമത് പറഞ്ഞ കൂട്ടത്തിലുള്ള ആളാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഫേസിൽ കുരുവോ പാടോ എന്തെങ്കിലും വന്നാൽ ഭയങ്കര ടെൻഷനാണ്. അപ്പം നമ്മൾ നമ്മുടെ ഫേസ് എന്ന് പറഞ്ഞാൽ അതുപോലെ കെയർ ചെയ്യണം. നമ്മുടെ ഫേസ് നമ്മൾ അതുപോലെ കെയർ ചെയ്താൽ മാത്രമേ നമ്മുടെ ഫേസ് ഡാമേജ് ഒന്നും ഇല്ലാതെ നന്നായിട്ടിരിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ അതുപോലെ നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇപ്പം ഞാനടക്കം ഒരുപാട് പേര് ഒരുപാട് ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്യും. നിങ്ങളത് വാങ്ങണമെന്ന് ആരും പറയത്തില്ല. നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ തന്നെ നിങ്ങളത് നേരിട്ട് ഫേസിൽ മൊത്തത്തിൽ തേക്കാതെ നിങ്ങൾ ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കിയിട്ട് മാത്രമേ അത് യൂസ് ചെയ്യാവൂ. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു എന്താ പിന്നെ ബ്യൂട്ടി പ്രൊഡക്റ്റ്, ഇപ്പം എൻ്റെ അനുഭവമായിരിക്കും ഞാൻ പറയുന്നത്. ഞാൻ ഇതുവരെ നിങ്ങളോട് ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കൊള്ളാത്ത പ്രൊഡക്റ്റ് കൊള്ളാന്ന് പറഞ്ഞ് നിങ്ങളോട് ഇതുവരെ ഞാൻ വന്ന് പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ലതായിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും ഞാൻ നിങ്ങളോട് വന്ന് പറയുന്നത്. പക്ഷേ എനിക്കത് പിടിച്ചതുപോലെ നിങ്ങൾക്കത് പിടിക്കണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഫേസിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ ശ്രദ്ധിച്ചും കണ്ടിട്ടും വേണം ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ യൂട്യൂബിലായിക്കോട്ടെ ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ എന്നെ ഇതാക്കി പറയല്ല, നമ്മൾ ഇപ്പം മറ്റുള്ള ബ്യൂട്ടി ബ്ലോഗേഴ്സ് ചെയ്യുന്നത് അവർക്ക് പിടിക്കുന്ന സംഭവങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം എന്നെ പോലെ തന്നെ ആയിരിക്കുമല്ലോ. എനിക്കിപ്പം ഒരു പ്രൊഡക്റ്റ്, ഇപ്പം ഞാൻ പറയട്ടെ, ലാക്ടോ കാലമൈൻ എനിക്ക് നല്ല പോലെ പിടിച്ചായിരുന്നു. അത് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ലാക്ടോ കാലമൈൻ എനിക്ക് നല്ലപോലെ പിടിച്ചായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചത് ആ ഒരു പിങ്ക് ബോട്ടിലാണ്. അത് ഓയിലി സ്കിന്നിനുള്ളതാണ്. നമ്മുടെ ഫേസിലെ ഓയിൽ എന്താ വലിച്ചെടുക്കാനുള്ള ഒരു ക്രീമല്ല, അത് ലോഷനാണ്. നമ്മുടെ ഉള്ള ഓയിൽസിനെയൊക്കെ വലിച്ചെടുക്കാനുള്ള ഒരു ലോഷനാണ് അത്. എനിക്കത് പിടിച്ചെങ്കിൽ ചിലപ്പോൾ വേറൊരാൾക്ക് അത് പിടിക്കണമെന്നില്ല. അത് നിങ്ങളത് ജസ്റ്റ് ഫസ്റ്റ് ദിവസം യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ വരുവാണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നിർത്തുക. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലയോ, എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം, ചിലപ്പോൾ മാറ്റം വന്നേക്കും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഇപ്പം ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റ് നിങ്ങളോട് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ കൂടി അത് നിങ്ങൾ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ നിർത്തണം. അല്ല എന്താ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലയോ, എന്തായാലും യൂസ് ചെയ്ത് നോക്കാം, ഈ ബോട്ടിൽ തീരുന്നിടം വരെ യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ സ്കിന്നിൽ ആ ഒരു എന്താ ഇത് ചെയ്യുകയേ ചെയ്യരുത്. എന്ന് വെച്ചാൽ ഒരു പരീക്ഷണം, അങ്ങനെ ഒരു പരീക്ഷണം ചെയ്യുകയേ ചെയ്ത്. ഇപ്പം നമ്മൾ ഹോം റെമഡീസ് ഒക്കെ ഒരുപാട് പറയും. ഇപ്പം അരിപ്പൊടി, എന്തുവാ പിന്നെന്താ നമ്മൾ ചോറ്, അങ്ങനെയൊക്കെ ഒരുപാട് ഹോം റെമഡീസ് ഒക്കെ പറയും. അതൊന്നും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, കാരണം കെമിക്കലില്ല, ഒന്നുമില്ല. നമ്മുടെ വീട്ടിലത്തെ ചോറ്, നമ്മുടെ വീട്ടിൽ നമ്മൾ പൊടിക്കുന്ന അരിപ്പൊടി, അതൊക്കെയല്ലേ, അതൊന്നും നമുക്ക് കെമിക്കൽ ഉണ്ടാക്കത്തില്ല, അതൊക്കെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇതുപോലുള്ള ക്രീമുകളും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ മറ്റുള്ള ആഡ്സ് അത് ഇതൊക്കെ കണ്ട് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല പ്രൊഡക്റ്റുകളുണ്ട്, എല്ലാം ഞാൻ കുറ്റം പറയല്ല, നല്ല പ്രൊഡക്റ്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ എല്ലാ പ്രൊഡക്റ്റും എല്ലാവർക്കും പിടിക്കണമെന്നില്ല. പല സ്കിൻ ടൈപ്പ്, ഇപ്പം ചിലപ്പം സ്വന്തം സ്കിൻ ടൈപ്പ് പോലും അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും. എനിക്കറിയത്തില്ലായിരുന്നു, എനിക്കിപ്പോഴാണ് എൻ്റെ സ്കിൻ ടൈപ്പ് തന്നെ മനസ്സിലായത്. എനിക്ക് നേരത്തെ സ്കിൻ ടൈപ്പ് അറിയത്തില്ലായിരുന്നു, ഉള്ള ക്രീമും എല്ലാം ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്യായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ ഫേസിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എനിക്ക് ചേരുന്നത് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഫേസിൽ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം നിങ്ങളോട് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത് തന്നെ വേണ്ട, എൻ്റെ ഫേസ് നിങ്ങൾ നോക്കും. എൻ്റെ ഫേസിൽ ഞാനിപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതുകൊണ്ടാണ് എൻ്റെ ഫേസിൽ ഒരു കുഴപ്പമില്ലാത്തത്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ധൈര്യത്തോടെ നിങ്ങളോട് ഇരുന്ന് പറയുന്നത്. അപ്പം ഫേസിൽ ഹെയർ വരും എന്നോർത്ത് നിങ്ങൾ പേടിക്കേണ്ട. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഹെയർ റിമൂവ് ചെയ്യാമെങ്കിൽ മാത്രമേ നിങ്ങൾ എടുക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് ഇതുപോലെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഇതിൻ്റെ അകത്ത് മൂന്നെണ്ണമാണ് കേട്ടോ വരുന്നത്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
കണ്ടോ, ഇത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫേസ് ഇവിടെ ഒരു തരിതരി പോലൊരു സംഭവമുണ്ട്, അതുകൊണ്ട് നമ്മുടെ ഫേസ് മുറിയത്തില്ല. എന്ന് പറഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള സംഭവമല്ല. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്നവരുണ്ടെങ്കിൽ എനിക്ക് എടുത്ത് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ മെനഞ്ഞാന്നാണ് ഞാൻ എടുത്തത്. അതെന്ന് പറഞ്ഞ് ചേച്ചിയുടെ വീട്ടിൽ പോകുന്നെന്ന് വിചാരിച്ച് തലേന്ന് രാത്രി എടുത്തതാ. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അടുത്ത പ്രാവശ്യം എന്തായാലും ഞാൻ എൻ്റെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വീഡിയോ എടുത്തിടുന്നതായിരിക്കും. നമ്മൾ എടുക്കുമ്പോഴത്തേക്കിനും ദാ ഇങ്ങനെ എടുക്കാവൂ. ചിലർ കാണാം മേളോട്ട് എടുക്കുന്നത്, അതറിയാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ ഒരിക്കലും മേളോട്ട് എടുക്കരുത്. നമ്മൾ ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഇപ്പം ഈ ഒരു സൈഡിൽ നിന്നൊക്കെ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേ എടുക്കാവൂ. പിന്നെ നമ്മൾ ഈ ഒരു കൃതാബ് ഫുള്ള് എടുത്ത് കളയരുത്. അതെന്ന് പറഞ്ഞാൽ നമ്മളിതാ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ മേളോട്ട് പിടിക്കണം. ഇങ്ങോട്ട് മേളോട്ട് പിടിക്കുമ്പോൾ നമ്മുടെ ഈ കൃതാബിൻ്റെ അവിടുത്തെ മുടി മൊത്തം മേളോട്ടാവും. എന്നിട്ട് അവിടെ നിന്നുള്ളത് ഇങ്ങനെ എടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ അതൊന്ന് താത്തിട്ട് കഴിയുമ്പോൾ നമുക്ക് അവിടെ വലിയ വൃത്തികേട് കാണത്തില്ല. ചിലരെന്ന് പറഞ്ഞാൽ ഇത് സഹിതം എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരുമാതിരി ഫേസിലെ ഹെയർ റിമൂവ് ചെയ്തെന്ന് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇങ്ങനെ മേളോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തു കഴിയുമ്പം ഇവിടുത്തെ മുടിയും പോവും. പിന്നെ അത് നമ്മൾ ആ മേളോട്ട് പിടിച്ച് താത്തിട്ട് കഴിയുമ്പോൾ നമുക്ക് വലിയ വൃത്തികേടും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ ഇപ്പുറത്തെ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടേ എടുക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിവിടെയൊക്കെ പോറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഭയങ്കര ഷാർപ്പായിട്ടിരിക്കുന്ന ഭാഗമാണ്. ആ ഭാഗം വെച്ച് അധികം അറിയാത്ത ആൾക്കാർ ഫസ്റ്റ് എടുക്കുന്നവർ ഈ ഒരു ഭാഗം വെച്ച് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, കാണാൻ പറ്റത്തില്ലായിരിക്കും. ആ ഒരു ഭാഗം ഭയങ്കര ഷാർപ്പാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് എടുക്കുന്നവർ ആ ഒരു ഏരിയ വെച്ച് എടുക്കുകയേ ചെയ്യരുത്. പെട്ടെന്ന് മുറിഞ്ഞു പോവും. അതുകൊണ്ടാണ് പറയുന്നത്. ആദ്യമായിട്ട് എടുക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഈ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ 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 എളുപ്പം ഇങ്ങനെ ഇങ്ങനെ എടുക്കും. കാരണം എടുത്തെടുത്ത് എക്സ്പീരിയൻസ് ഉണ്ട്. ഈ അത് കണ്ടിട്ട് ആദ്യമായിട്ട് എടുക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ എടുക്കാനിരുന്ന് കഴിഞ്ഞാൽ മുഖം മൊത്തം വരും. കുറച്ച് ടൈം എടുത്തോട്ടെ, കുഴപ്പമില്ല. ഈ ഒരു ഫേഷ്യൽ ഷേവിങ് ബാം ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ജെല്ലായിക്കോട്ടെ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ മോയ്സ്ചറൈസർ, ചിലർ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ട് ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ചിലർ ഓയിൽ യൂസ് ചെയ്യാറുണ്ട്, പിന്നെ ജെല്ല് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യുന്നവർ ഫേസിൽ ഫുള്ള് ഇട്ടിട്ട്, ഇപ്പം നമ്മളിപ്പോൾ ഇതെടുത്ത് ഫേസിൽ ഫുള്ള് ഇട്ടിട്ട് ഒരു സൈഡിൽ നിന്ന് എടുത്ത് വരാൻ നിൽക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്ത് മൊത്തം ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് നമ്മൾ എടുത്ത് വരുമ്പോഴത്തേക്കിന് ഈ ഭാഗത്ത് ഡ്രൈ ആവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു പിരികത്തിൻ്റെ അവിടെ നെറ്റിയുടെ അവിടെയാണ് എടുക്കുന്നതെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ജെല്ലോ ഓയിലോ നിങ്ങൾ എന്തുവാണ് നിങ്ങൾ എടുക്കുന്നത്, എനിവേ ഏതൊരു കാര്യമായാലും നിങ്ങൾ എന്താണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഫസ്റ്റ് ഇവിടെ തേക്കുക. നിങ്ങൾ നെറ്റിയിലെ ഫസ്റ്റ് കളയുന്നത് നെറ്റി ഫസ്റ്റിലെ നെറ്റിയിലെ ഹെയർ ആ റിമൂവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഇവിടെ തേക്കുക. ഇവിടെ തേച്ചിട്ട് അവിടുത്തെ എല്ലാം റിമൂവ് ചെയ്ത് ഇങ്ങനെ വന്നിട്ട് ഒരു ഏരിയ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരാൻ നോക്കുക. അല്ലാതെ അവിടെ പോയി എടുത്ത് ഇവിടെ പോയി എടുത്ത് ഇവിടെ പോയി എടുത്ത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ ഒരു ഏരിയയിൽ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നെറ്റിയിലിട്ടിട്ട് അവിടുത്തെ അത്രയും എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഭാഗത്തിടും. പിന്നെ ഈ ഭാഗത്ത് ഇത്രയും ഇട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ എടുക്കും.
ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഇവിടെ ഇടും, പിന്നെ ഇവിടെ ഇട്ടിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കും, അത് കഴിഞ്ഞ് ഇവിടെ ഇടും, ഇവിടെ നിന്നും ഇങ്ങനെ എടുക്കും, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ ഞാൻ എടുക്കുന്നത്. പിന്നെ ഇവിടെ അങ്ങനെ ഇട്ടിട്ട് വന്നിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ എടുത്തിട്ട് ഇപ്പുറത്ത് വരുമ്പോഴത്തേക്കും ഇവിടുത്തെ ഡ്രൈ ആവും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ എൻ്റെ ഫേസിലെ hair remove ചെയ്യുന്നതിൻ്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറഞ്ഞത്, അല്ലാതെ മറ്റൊരാളെ കുറ്റം പറഞ്ഞതേ അല്ല. നമ്മൾ നമ്മുടെ ഫേസ് കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും നമ്മുടെ ഫേസ് ഡാമേജ് ഇല്ലാതെ ക്ലിയർ ആയിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ വേണം നിങ്ങളുടെ ഫേസ് ഡാമേജ് ഇല്ലാതെ ക്ലിയർ ആയിട്ട് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഇനി ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാനിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിൽ അറിയാന്നുണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നോടം വരെ എല്ലാവർക്കും ബൈ ബൈ.